ഹലോ, ഇന്ന് ഞങ്ങളൊരു പർച്ചേസിങ്ങിന് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഞാനും മക്കളും മാത്രമാണ് ഉള്ളത്. ഹസ്ബൻഡ് ഞങ്ങൾ ഡ്രോപ്പ് ചെയ്ത് പോയി. അങ്ങനെ കുറച്ച് വലിയ പർച്ചേസിങ് ഒന്നുമല്ല, ചെറിയ പർച്ചേസിംഗ് ആണ്. അപ്പോൾ കുറച്ച് ഡ്രസ്സൊക്കെ നോക്കി. എന്നാലും കുറച്ച് സെലക്ഷനൊക്കെ അവിടെ കുറവായിരുന്നു. അപ്പോൾ പറ്റിയതിൽ കുറച്ച് തൊട്ട് നോക്കി. ട്രയൽ റൂമിൻ്റെ മുമ്പിൽ നിന്ന് മോള് ക്ഷീണിച്ചു. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, മോളിലെ കിഡ്സിൻ്റെ സെക്ഷനിൽ പോയി. പക്ഷേ അവിടെയും വലിയ സെലക്ഷനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ആ ഷോപ്പിൽ നിന്ന് പോന്നു. അങ്ങനെ പോന്നപ്പോൾ ഞങ്ങൾക്കൊരു ജ്യൂസ് കുടിക്കണം തോന്നി. അങ്ങനെ ജ്യൂസ് കുടിക്കാൻ വേണ്ടി കൂൾ ബാറിൽ കയറി മൂന്ന് ഷാർജ അങ്ങോട്ട് ഓർഡർ ചെയ്തു. അങ്ങനെ കഴിക്കാനൊന്നും വാങ്ങിയിട്ടില്ല. ഇപ്പോൾ ഭക്ഷണം പുറത്തുനിന്ന് കഴിക്കാമെന്നാണ് ലിനീഷേട്ടൻ പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഒരു ജ്യൂസിൽ അങ്ങോട്ട് ഒതുക്കി. അങ്ങനെ ഞങ്ങളുടെ ഷാർജ ഷേക്ക് വന്നിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് ജ്യൂസ് കുടിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ വേറൊരു ഷോപ്പിലേക്ക് കയറി മക്കൾക്ക് വീട്ടിലൊക്കെ ഇടാൻ പറ്റിയ പാൻറ്റും ബനിയനും കുറേ തിരഞ്ഞ്. അപ്പോഴേക്കും ലിനീഷേട്ടൻ വന്ന് ഞങ്ങളെ പർച്ചേസിങ്ങും കഴിഞ്ഞ്. സത്യം പറഞ്ഞാൽ ഇതായിരുന്നു ഞങ്ങൾക്ക് ഏറ്റവും നല്ല സുഖമായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റി. കാരണം മൂപ്പരുണ്ടെങ്കിൽ ഏതെങ്കിലും ഫസ്റ്റ് കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ അതെടുത്തോ എന്ന് പറയും, പിന്നെ ഒന്നും സെർച്ച് ചെയ്യാൻ സമ്മതിക്കില്ല. അപ്പം ഇതാകുമ്പോൾ ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റി. ഇനി ഞങ്ങൾ ഉച്ചക്കത്തെ ഭക്ഷണം തേടിയുള്ള യാത്രയാണ്. ഇത് ബി സി റോഡിലുള്ള, ബേപ്പൂര് ബി സി റോഡിലുള്ള ഒരു ഹോട്ടലിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ നല്ല മീൻ ഐറ്റംസൊക്കെ കിട്ടും. അപ്പോൾ എപ്പോഴും ഹോട്ടലിൽ കയറിയാൽ ബിരിയാണിയൊക്കെയാണ് കഴിക്കാറ്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ച് മീൻ കൂട്ടി ചോറ് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇലയിട്ടു. ഇലയിട്ടിട്ട് ഓരോരോ ഐറ്റംസായിട്ട് അങ്ങോട്ട് വിളമ്പാൻ തുടങ്ങി. അച്ചാറ്, ഉപ്പേരി, വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, പിന്നെ പച്ചടി, ഇത്രയും സൈഡ് ഐറ്റംസാണ് ഉണ്ടായത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ചോറ് വിളമ്പി. ഒരാൾക്ക് കഴിക്കാവുന്നതിലും അധികം ചോറ് വിളമ്പിയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പരിപ്പും തക്കാളിയും ഇട്ട് ഒരു കറിയും പിന്നെ മീൻ കറിയുമാണുള്ളത്. പിന്നെ പപ്പടം, പിന്നെ പായസം, മോര്. പായസം അതാ സേമിയയും സാബൂനരിയും കൂടെ വെച്ചിട്ടുള്ള പായസമാണ്. അങ്ങനെ കൂടെ കഴിക്കാൻ വേണ്ടി ഞങ്ങൾ ഫ്രൈ ഓർഡർ ചെയ്ത്, ഐക്കോറ ഫ്രൈ ആണ്, ഐക്കോ ആ ഐക്കോറ ഫ്രൈ തന്നെ, ഐക്കൂറ ഫ്രൈ ആണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ഞങ്ങൾ രണ്ട് പീസേ വാങ്ങിയിട്ടുള്ളായിരുന്നു. അപ്പോൾ അവർ മക്കൾക്ക് ഫ്രീ ആയിട്ട് ഓരോ പീസ് വീതവും കൊടുത്തു. പക്ഷേ മക്കളത് മുഴുവൻ കഴിച്ചിട്ടൊന്നുമില്ല, അത് ഞങ്ങൾ തന്നെയാണ് കഴിച്ചത്. ബി സി റോഡ് എന്ന് പറഞ്ഞാൽ ബേപ്പൂരിൻ്റെ അടുത്തായതുകൊണ്ട് തന്നെ അവർക്ക് അവിടുന്ന് കുറേ നല്ല മീൻ മീനുകൾ മാത്രമായിട്ടുള്ള സ്പെഷ്യൽ ഹോട്ടലാണത്, സ്പെഷ്യലായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവിടെ ഞങ്ങൾ പോയത് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഓ, ഒരു ഐക്കോറൻ്റെ പീസ് എന്ന് പറഞ്ഞാലും അതൊരു ഒന്നൊന്നര വലുപ്പം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ചോറും പച്ചക്കറി മീൻകറിയും മീൻ പൊരിച്ചതും എല്ലാം കൂടെ അങ്ങോട്ട് കഴിക്കാൻ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഇത് മുഴുവനിപ്പം ഞങ്ങൾ കഴിച്ച് കഴിയുമോ എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ വിചാരം.
എന്നാലും പോരല്ലോ, മീൻ കഴിക്കാൻ വേണ്ടി പോയതാണല്ലോ. അപ്പോൾ ഒരു ചെമ്മീൻ ഫ്രൈയും കൂടെ ഓർഡർ ചെയ്തു. ചെമ്മീൻ ഫ്രൈ ഒരു പ്ലേറ്റും വാങ്ങി. പിന്നെ കൂന്തൽ ഫ്രൈയും വാങ്ങി ഒരു പ്ലേറ്റ്. കൂന്തൽ ഫ്രൈ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു കട്ട് ചെയ്തിട്ടുള്ള റിങ് പോലുള്ള കൂന്തൽ ആയിരിക്കും എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ അത് ഫുള്ളായിട്ടുള്ളതായിരുന്നു വന്നത്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ ഇങ്ങനെയാണോ എന്ന് വിചാരിച്ച്, പക്ഷേ ഇത് വലിയ ടേസ്റ്റ് ഉണ്ടായിട്ടില്ല. ഞങ്ങൾക്ക് ആർക്കും ഇത് ഇഷ്ടമായില്ല. ഭയങ്കരമായിട്ട് മൊരിഞ്ഞ് റബ്ബർ പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ പായസം കൂടെ കുടിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളുടെ വയറൊക്കെ വീർത്ത് പൊട്ടാറായി. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.